നബ്സല്ലാ അലഹി വസലമയെ സ്നേഹിക്കാത്തവൻ മുസ്ലിം അല്ല എന്നാൽ പ്രവാചകനെ എങ്ങനെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത് പ്രവാചക സ്നേഹത്തിൻ്റെ പേരിൽ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ മാത്രം ഗാനങ്ങൾ ആലപിച്ചും ഗദ്യപദ്യ സമ്മിശ്രമായ രൂപത്തിലുള്ള കാര്യങ്ങൾ ചൊല്ലിപ്പറഞ്ഞും അങ്ങനെയൊരു സ്നേഹം ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ടോ നബ്സല്ലാഹു അലഹി വസല്ലമയുടെ സഹാബി സഹാബികളിൽ നിന്നോ അതുപോലെ തന്നെ മുൻകാല ഇമാമുമാരിൽ നിന്നോ ഒന്നും തന്നെ അത്തരത്തിലുള്ള ഒരു സ്നേഹപ്രകടനമൊന്നും സ്ഥിരപ്പെട്ടു വന്നതായി പ്രമാണങ്ങളിൽ കാണാൻ സാധ്യമല്ല എന്നതാണ് വസ്തുത അള്ളാഹുവിൻ്റെ റസൂൽ സല്ലാഹു അലഹി വസല്ലമയോട് സമൂഹത്തിനോട് പറയാൻ ആവശ്യപ്പെട്ടുകൊണ്ട് അള്ളാഹു വിശുദ്ധ ഖുർആാനിലൂടെ പഠിപ്പിക്കുന്ന കാര്യം കുൽ ഇൻകുന്തു ചൊഹിബൂൻ അള്ളാഹു ഫത്തബിയോനി യുഹ്ബിബുക്കുമുള്ള എന്നാണ് കുൽ നബിയെ അങ്ങ് പറയുക ഇൻകുന്തൻ അല്ലാ നിങ്ങൾ നിങ്ങളള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ ഫത്തബിഹൂനി നിങ്ങൾ എന്നെ പിൻപറ്റുക യുഹബി ബുക്കുമുള്ള അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടുമെന്നാണ് അള്ളാഹുവിനെ സ്നേഹിക്കുവാനുള്ള വഴിയായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിനെ അനുസരിക്കുക എന്ന് പറയുമ്പോൾ ആ റസൂലിനെ സ്നേഹിക്കുവാനുള്ള വഴിയായിക്കൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞത് ആ പ്രവാചകൻ സല്ലു അലഹി വസല്ലമ്മ കൽപ്പിച്ച കാര്യങ്ങളെ ജീവിതത്തിൽ പകർത്തലും അതുപോലെ തന്നെ റസൂലുലാഹി സാഹു അലഹി വസല്ലമ്മ വിലക്കിയ കാര്യങ്ങളെ തൊട്ട് ജീവിതത്തെ മാറ്റി നിർത്തുകയും ചെയ്യുക എന്നതാണ് പ്രവാചകനെ സ്നേഹിക്കാതെ ഒരാൾക്കും സ്വർഗപ്രവേശം ലഭ്യമല്ല എന്ന് സൂചിപ്പിക്കുകയുണ്ടായി മഹാനായ ഉമർ അബിൻ ഉൽഹത്താബ് റസി അള്ളാഹു അൻഹു ഒരിക്കെ നബ്സല്ലാഹു അലൈഹി വസ്ല്ലമ്മയുടെ അടക്കിൽ വന്നുകൊണ്ട് പറഞ്ഞു നബിയെ എന്നെ കഴിഞ്ഞാൽ എനിക്ക് ഈ ഭൂമിയിൽ ഏറ്റവും ഇഷ്ടമുള്ളത് അങ്ങേ ആണെന്ന് പറഞ്ഞപ്പോൾ അള്ളാം റസൂ സാഹു അലഹി വസല്ലമ്മ അമർബുൽഹത്താബ് അലി അള്ളാ നഹുവിനെ തിരുത്തി കൊടുക്കുകയാണ് ഒരു വ്യക്തി എന്നുള്ള നിലക്ക് ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക് അയാൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് മുഹമ്മദ് നബി സല്ലാഹു അലഹി വസല്ലമ്മയെയാണ് അതിനുശേഷം മാത്രമേ തൻ്റെ മാതാപിതാക്കളെയും അതുപോലെ തന്നെ തൻ്റെ ബന്ധുമിത്രാദികളെയും ലോകത്തുള്ള മറ്റാരെയും മറ്റാരെയും സ്നേഹിക്കേണ്ടത് എന്ന ഒരു വലിയ പാഠമാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈവസ്ല പഠിപ്പിക്കുന്നത് അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞ് നമ്മുടെ നാടുകളിൽ ഇന്ന് പലതും നടക്കുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ സലല്ലാഹു അലൈവിസലമ്മക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ് നബ്സല്ലാ അലൈഹി വസ്ലമ്മ പഠിപ്പിക്കാത്ത കാര്യമാണ് ഇസ്ലാം പഠിപ്പിക്കാത്ത കാര്യമാണ് മാത്രമല്ല സ്നേഹത്തിൻ്റെ പേരിൽ ബഹുദൈവാരാധനയിലേക്ക് പോലും കടന്നു ചെല്ലുന്ന സാഹചര്യങ്ങളുണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് പ്രാർത്ഥിക്കുന്നത് ശിർക്കാണെന്ന് പഠിപ്പിച്ച് കടന്നു വന്ന ആ പ്രവാചകനോട് തന്നെ പ്രാർത്ഥിക്കുന്ന അവസ്ഥയാണ്